ത്രില്ലർ മൂവിയാണ്. തിയേറ്ററിൽ വന്ന് കാണാൻ കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. Okay, thank you.
നല്ല നല്ല മൂവി, നല്ല മൂവി.
നല്ലായിരുന്നു, സൂപ്പർ. ക്ലൈമാക്സ് അടിപൊളി.
Uh, that's amazing, wonderful. It's a Rahman and Bhavana, a super heroes. Yes. Yeah, total hundred percent success. Yeah, very good, nice.
കാസ്റ്റിങ്ങിലുള്ള എല്ലാവരുടെയും അടിപൊളി ആക്ടിങ് ആയിരുന്നു, and the script was really strong. It was really good. ത്രില്ലറാണ്, ഒരു സൈഫൈ സയൻറ്റിഫിക് ത്രില്ലറാണ്. കോംബോ is actually അവരുടെ കോംബോ വളരെ കുറവാണ്, പക്ഷേ there is a connection between those two characters and this that's really great. Definitely, <laughs> definitely.
ആ, ഞെട്ടിച്ചു. നല്ല നല്ല അഭിനയമായിരുന്നു. ത്രില്ലറായിരുന്നു. ഒരു സയന്റിഫിക് മൂവി, അടിപൊളി.
നിങ്ങൾ കണ്ടോ പടം? കണ്ടോ?
കണ്ടില്ല.
ആ, കണ്ടില്ല. കണ്ടു നോക്കൂ എങ്ങനെയുണ്ടെന്ന്.
എങ്ങനെയുണ്ട് മൊത്തത്തില്?
ആ പടം ത്രില്ലറാണ്, രസമുണ്ട്, ആ, നല്ല എൻഗേജിങ് ആണ്. സെക്കൻഡ് ഹാഫൊക്കെ നന്നായിട്ട് വർക്ക് ആയിട്ടുണ്ട്.
ഭാവനയുടെ പ്രകടനമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എന്താ?
ഭാവനയുടെ പ്രകടനമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, കുറേ നാളുകൾക്ക് ശേഷം ഭാവന ചേച്ചിനെ ഇങ്ങനെ കാണുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ആ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
കംബാക്ക് എന്ന് പറയാൻ പറ്റുമോ?
ഓ, കംബാക്ക്.
റഹ്മാനിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
റഹ്മാനിക്കും ഭയങ്കര രസമായിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പോലീസ്.
ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണോ മൊത്തത്തില്?
അതെ അതെ അതെ.
സൈഫൈ ആന്നൊക്കെ പറയുന്നുണ്ട്, ആ ഒരു രീതിയിലാണോ കഥ?
എന്താ?
സൈഫൈ ആന്നൊക്കെ പറയുന്നുണ്ട്, ആ രീതിയിലാണോ കഥയൊക്കെ പോകുന്നത്?
ആ, അതെ, കണ്ടു നോക്കൂ. Yeah, thank you.
അടിപൊളിയായിരുന്നു. അതെ അതെ,
ഇവിടെ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ആ ഒരു കോംബോ സീൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നൈസായിരുന്നു.
ഭാവനയുടെ ഫൈറ്റ് ഫൈറ്റ് ഉണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, ഭാവന ഒരു സൈക്കോ
ഒരു സൈക്കോ, ആ ഒരു സയന്റിഫിക് അങ്ങനത്തെ ഒരു ഇതായിരുന്നു.
ഏതൊരു ഓഡിയൻസിനായിരിക്കും ഒരു സിനിമ കൂടുതലായിട്ട്?
അത് എങ്ങനെ അറിയില്ല. എന്തായാലും എല്ലാവർക്കും കാണാൻ പറ്റുന്ന പടം തന്നെയാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. B G M, background music ആയാലും എന്തായാലും അടിപൊളിയായിരുന്നു. ഫൈറ്റ് സീൻസ്, കഥ, എല്ലാതും, എല്ലാവരുടെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു.
ആഫ്റ്റർ ഡെത്തിൽ കോൺഷ്യസ്നെസ് നിൽക്കുന്ന കാര്യമൊക്കെയാണ്. പക്ഷേ ഇത് എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത് സൈക്കാട്രിക് പേഷ്യൻസിനല്ല, സാധാരണ ആൾക്കാരില്ല, മരിക്കുന്ന ഉറപ്പായ ആൾക്കാരല്ല. അങ്ങനെ മെസ്സേജ്, റോങ് മെസ്സേജ് ഉണ്ട്. അഭിനയം നല്ലതാണ്. ഇത് സയൻറ്റിഫിക്, പ്യൂർലി സയൻറ്റിഫിക് ഫിലിമാണ്. എല്ലാവർക്കും മനസ്സിലാവില്ല, സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. ആ, അഭിനയം നല്ലതാണ്, നല്ല മൂവിയാണ്, ഹൈ പ്രൊഫൈൽ മൂവിയാണ്, എല്ലാം ഉണ്ട്. പക്ഷേ ഇത് സയൻറ്റിഫിക്കായിട്ട് ചെറിയ പ്രശ്നമുണ്ട്. കാരണം ഇത് എത്തിക്കൽ പ്രോബ്ലം വരുന്നുണ്ട്. കാരണം ഇത് സൈക്കാട്രിക് പേഷ്യൻസിലല്ല ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട, ഇത് മരിക്കുന്ന ഉറപ്പായ ആൾക്കാരിലാണ്. ലൈഫ് ആഫ്റ്റർ ഡെത്ത് എന്ന് പറയും, മരിച്ച ശേഷം കോൺഷ്യസ്നെസ് നിൽക്കുന്ന കാര്യമാണ്.
മൂവി ടോട്ടലി ഒരു വേറെ മൂവിയാണ്. ഞാൻ പറഞ്ഞ സ്റ്റോറി ഇതാവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
അല്ല, എങ്കിലും ഭാവനയെ റീഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളൊരു ടൈറ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്താണ് ഉദ്ദേശിക്കുന്നത്? പടം കണ്ടു കഴിഞ്ഞപ്പോ എന്താ തോന്നുന്നത്?
അത് പടം കാണുമ്പോൾ മനസ്സിലാവും.
അല്ല, കണ്ടിട്ട് മനസ്സിലായില്ലേ അപ്പം?
അത് മനസ്സിലായി. പക്ഷേ ഞാൻ ഞാൻ പറഞ്ഞു വെച്ചാൽ അതൊരു വേറെ സ്റ്റോറിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അറിയില്ല.